Dear friends, welcome to the Nurse Queen YouTube channel. അപ്പം നിങ്ങൾ എയിംസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വിളിച്ച കാര്യം അറിഞ്ഞു കാണും. അപ്പോൾ എയിംസിൻ്റെ ഈ ഒരു എക്സാമിന് അപേക്ഷിക്കാൻ പറ്റുന്നത് പോസ്റ്റ് BSc nursing കഴിഞ്ഞവർ, അതുപോലെ BSc nursing കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ GNM കഴിഞ്ഞവർക്ക് 2 ഇയർ, രണ്ട് സ്റ്റേജായിട്ടായിരിക്കും എക്സാമുകൾ നടക്കുന്നത്. ഫസ്റ്റ് സ്റ്റേജ് ഏപ്രിൽ 14-ാം തീയതി, അതായത് പ്രിലിമിനറി എക്സാം, അതുപോലെ ഫൈനൽ എക്സാം അപ്പോൾ ആ ഇത് നിങ്ങൾ മനസ്സിലാക്കുക. BSc nursing, post BSc nursing experience വേണ്ട, സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ വേണം, INC അംഗീകരിച്ച സ്ഥാപനത്തിൽ നിന്നായിരിക്കണം പഠിച്ചിരിക്കേണ്ടത്. അതുപോലെ GNM ആണെങ്കിൽ 52 ഇയർ ആവശ്യമാണ്. അപ്പോൾ എക്സാമിന്റെ ഡേറ്റ് മറക്കരുത്. അപ്പൊ നിങ്ങൾ ജനറൽ കാറ്റഗറി 30 വയസ്സിനുള്ളിൽ ഉള്ള, അതുപോലെ OBC ആണ്, SC ST ആണെങ്കിൽ 35 ആണ്. ഓക്കെ, അപ്പോ ഇതിന്റെ ഫീസ് വരുന്നത് ജനറൽ ആണെങ്കിൽ OBC ആണെങ്കിൽ 2000, സോറി, SC ST ആണെങ്കിൽ 2400 ആണ്. ഓക്കെ, അപ്പോൾ ജനറൽ ആണെങ്കിൽ 3000 ആണ്, അതുപോലെ OBC ആണെങ്കിൽ 3000 ആണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ അറിയേണ്ടത്, രണ്ട് സ്റ്റേജ് ആയിട്ടാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നടന്ന പോലെയല്ല, അതായത് രണ്ട് സ്റ്റേജായി. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ 100 MCQ of 100 marks with 4 alternative for each questions. ഇപ്പൊ 90 മിനിറ്റിലാണ് പ്രിലിമിനറി എക്സാം നടക്കുന്നത്, 90 മിനിറ്റ്സിലാണ്. ഓക്കെ, അപ്പോൾ 20 MCQ related general knowledge and aptitude and 80 MCQs related to syllabus of nursing courses being taught at the essential qualification level. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എങ്ങനെയായിരുന്നു? 200 ക്വസ്റ്റ്യൻ ഉണ്ടായാലും 180 നഴ്സിംഗ് റിലേറ്റഡ് ആയിരുന്നു, പ്ലസ് 20 GK and arithmetics, അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എങ്ങനെയാണ്? 20 MCQ general knowledge ആണ്, അതുപോലെ 80 MCQ syllabus നഴ്സിംഗിലാണ്. ഇത് പ്രിലിമിനറി ആണ് പറയുന്നത് കേട്ടോ. അപ്പം നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്, 1/3 ആണ്. ഇനി പറയുന്നത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് കേൾക്കുക. ഈ 100 മാർക്കിനെ 5 സെക്ഷനായിട്ട് അവർ തരംതിരിക്കുന്നു. അപ്പോൾ ഓരോ സെക്ഷനും 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഓരോ സെക്ഷനും എത്രയാണ്? 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഓരോ സെക്ഷൻ 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് ലഭിക്കുന്ന മിനിറ്റ്സുകൾ 18 മിനിറ്റ് ആണ്. 18 മിനിറ്റ് ആണ്. 20 ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനുള്ള മിനിറ്റ് എത്രയാണ്? 18 മിനിറ്റ് ആണ്. അതുപോലെ അതായത് ഒരു ക്വസ്റ്റ്യന് 1 മിനിറ്റ് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കുക. അതായത് ഇപ്പോ ഞാനിവിടെ എഴുതി കാണിക്കാം. A B C D E, അങ്ങനെ 5 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് 18 മിനിറ്റ് വെച്ച് കൊടുത്തു. അങ്ങനെ 18 × 5 90 മിനിറ്റ് ആണ്. ഇപ്പോൾ എയിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്തു, എയിൽ അറ്റൻഡ് ചെയ്ത് 18 മിനിറ്റ് ആയാൽ ഇത് ലോക്കാകും. ലോക്ക് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ച് ബിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് എയിലോട്ട് വരാൻ പറ്റത്തില്ല കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ബി അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ബി ലോക്കാകും, പിന്നെ നിങ്ങൾ സി ഓട്ടോമാറ്റിക്കലി സിയിലേക്ക് പോകും, പിന്നെ ബിയിലേക്ക് വരാൻ പറ്റത്തില്ല. സി ലോക്കായി കഴിഞ്ഞാൽ ഡിയിലെത്തും, പിന്നെ ഡി സിയിലേക്ക് വരാൻ പറ്റില്ല. അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പൊ നേഴ്സിംഗ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ നന്നായിട്ട് പഠിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ടത് എന്താണ്? പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ടത് GK and aptitude. 20 മാർക്കിന് ക്വസ്റ്റ്യൻ ഉണ്ട്. ആപ്റ്റിറ്റ്യൂഡിന്റെ മാർക്ക് നിങ്ങൾക്ക് ഫുള്ളായിട്ട് നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കും. ഇതൊരു ഞാൻ മേടിച്ചൊരു ബുക്കായതോട് പറയാണ്, PR യാദവിന്റെ ബുക്ക് നിങ്ങൾക്ക് ആമസോണിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. ഓക്കെ, അതുപോലെ ഞാൻ ഇതേ മോഡലിൽ 18 മിനിറ്റ് വെച്ചിട്ടുള്ള 20 ക്വസ്റ്റ്യൻ 5 എക്സാമുകൾ ഞാൻ നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ എക്സാം സീരീസിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. 5 എക്സാം മാത്രമേ ഉള്ളൂ. അതുപോലെ മെയിനിന് വേണ്ടിയുള്ള 5 എക്സാം, അങ്ങനെ 10 എക്സാം, ടോട്ടൽ 10 എക്സാം ഉണ്ടാവും. അപ്പോൾ ഓരോ എക്സാമിലും 20 മാർക്കിലും 18 മിനിറ്റ് വെച്ച്. അപ്പോൾ അതിനകത്ത് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടാവും, GK ഉണ്ടാവും. അങ്ങനെ പ്രിലിമിനറിക്ക് 5 എക്സാമും മെയിനിന് 5 എക്സാമും, അങ്ങനെ 10 എക്സാം ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് ഒന്നെങ്കിൽ നമ്മുടെ എയിംസിന്റെ കോഴ്സിന്റെ കൂടെ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 10 എക്സാം നമ്മുടെ അല്ലാതെ കോഴ്സിൽ ജോയിൻ ചെയ്യാം. എക്സാം സീരീസ് എന്ന് പറഞ്ഞിട്ടുള്ള 10 എക്സാമിന്റെ ഒരു സീരീസ് ആണ്. അപ്പൊ ഈ 10 എക്സാം എന്ന് പറയുമ്പോൾ 200 ക്വസ്റ്റ്യൻ ഉണ്ടാവും, 200 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പൊ നമുക്കതിനകത്ത് നിങ്ങൾക്ക് ഏകദേശം 6 രൂപ മാത്രം ഇതിന്റെ റാഷണലും ഒക്കെ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഈ 600 രൂപയുടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ജോയിൻ ചെയ്യുക. സൺഡേ തൊട്ട് ആ എക്സാമുകൾ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇത് നിങ്ങൾക്ക് ഒന്നുകിൽ എയിംസിന്റെ കോഴ്സ്, ഡീറ്റെയിൽ എയിംസിന്റെ കോഴ്സ് ഉണ്ട്. അതിനകത്ത് വീഡിയോ ക്ലാസ്സുകളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്, ലൈവ് ക്ലാസ്സും ഉണ്ട്. അപ്പൊ അതിന്റെ കൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ അതിനകത്ത് 3500 ജോയിൻ ചെയ്തവർക്ക് അല്ലെങ്കിൽ ജോയിൻ ചെയ്യാൻ പോകുന്നവർക്ക് ഈ എക്സാമുകൾ ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഈ 10 എക്സാമിന് വേണ്ടി അല്ലാതെ ഈ 10 എക്സാം മതിയെങ്കിൽ 600 രൂപ കൊടുത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് ഞാൻ പറഞ്ഞ പോലെ 5 എക്സാം പ്രിലിമിനറിക്കും 5 എക്സാം ഫൈനൽ എക്സാമിന് വേണ്ടിയാണ്. ഓക്കെ, അങ്ങനെ അപ്പോൾ ഇതാണ് വരുന്നത്. അപ്പം പ്രിലിമിനറി ഉണ്ട്, ഫൈനൽ എക്സാം ഉണ്ട്. പ്രിലിമിനറിക്ക് 50% ഫോർ അൺറിസർവ്ഡ്, EWS, 45% OBC, 40% SC. അതാണ് ഒരു ക്വാളിഫയിങ് മാർക്കായിട്ട് വരുന്നത്. ഓക്കെ, അപ്പം മെയിനിലും ഇതുപോലെ തന്നെയാണ് 100 മാർക്സിൻ്റെ 90 മിനിറ്റിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. For each question related to subject covering the entire syllabus of nursing courses. അപ്പോൾ നേഴ്സിംഗ് കോഴ്സസ് ആണ് മൊത്തമായിട്ട് വരുന്നത്. ഇതിൽ മെയിനിൽ വരുന്നത്, norcet മെയിനിൽ വരുന്നത് എന്താണ്? നേഴ്സിംഗ് ക്വസ്റ്റ്യൻസ് ആണ്. നേഴ്സിംഗ് കോഴ്സ് കഴിഞ്ഞവർക്കാണ് കേട്ടോ. അതുപോലെ testing skill, nursing skill assess ചെയ്യുന്ന രീതിയിലുള്ള എൻക്ലെക്സ് മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും. 1/3 മാർക്ക് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടാവും. അതുപോലെ 5 സെക്ഷൻ 18 മിനിറ്റിന്റെ 5 സെക്ഷനായിട്ടുള്ള 20 ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിനകത്ത് അവർ പ്രത്യേകം പറയുന്നുണ്ട് 100 MCQ of 100 marks with 4 alternatives for each question related to the subject covering the entire syllabus of nursing. അത് നേഴ്സിംഗ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അരിത്മെറ്റിക് ആപ്റ്റിറ്റ്യൂഡും GKയും വരുന്നത് എന്തിലാണ്? പ്രിലിമിനറിക്കാണ് കേട്ടോ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി 90 മിനിറ്റ്സ് ആണ് എക്സാമിനുള്ളത്. അപ്പോൾ ആ ഒരു ഡ്യൂറേഷൻ നിങ്ങൾ മറക്കരുത്. എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പ്രത്യേകിച്ച് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം. ഇത് ഓൾ ഇന്ത്യയിലുള്ള എയിംസിലേക്കുള്ള ക്ഷണിക്കുന്ന ഒരു അപേക്ഷയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചാൻസ് കളയരുത്. എക്സാം ഡേറ്റ് നിങ്ങൾ മറക്കരുത്. എക്സാം ഡേറ്റ് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ 18 മിനിറ്റിൻ്റെ 5 സെഷനായിട്ട് പ്രിലിമിനറി, 18 മിനിറ്റിൻ്റെ 5 സെഷനായിട്ട് ഫൈനൽ. അപ്പം നമ്മുടെ എക്സാം സീരീസിൻ്റെ ഓർക്കുക, 600 രൂപ മാത്രം കൊടുത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ 3500 രൂപയുടെ ഡീറ്റെയിൽഡ് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് എയിംസിന് വേണ്ടിയും ESICക്ക് വേണ്ടിയും അതുപോലെ ഈ എന്താ പറയുക DSSBക്ക് വേണ്ടിയൊക്കെ ഒരേ എക്സാം ഇത് തന്നെയാണ് വരുന്നത് കേട്ടോ. ഒരേ മോഡലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാത്തിനും വേണ്ടിയും പഠിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കുട്ടികളിൽ ഷെയർ ചെയ്യുക. എങ്ങനെ അപേക്ഷിക്കുക എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. All the best, thank you. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Thank you for watching. All the best.